ഇന്ത്യയിലെ 26% cancer രോഗികളും കഴുത്തിലോ തലയിലോ ട്യൂമറുകൾ ഉള്ളവരെന്ന് പഠന report. Head and neck cancer കേസുകളിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നും പഠനത്തിൽ പറയുന്നു. രാജ്യത്തെ 1869 cancer രോഗികളെ കേന്ദ്രീകരിച്ച് നടത്തിയ പഠനത്തിനൊടുവിലാണ് ഈ കണ്ടെത്തലിലെത്തിയത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന cancer മുക്ത് ഭാരത് ഫൗണ്ടേഷനാണ് പഠനം നടത്തിയത്. രാജ്യത്തെ ഹെഡ് ആൻഡ് നെക്ക് cancer രോഗികളുടെ നിരക്ക് വർദ്ധിക്കുകയാണെന്ന് cancer മുക്ത് ഭാരത് ക്യാമ്പയിന്റെ മേധാവിയായ സീനിയർ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ആശിഷ് ഗുപ്ത വ്യക്തമാക്കി. യുവാക്കളിലാണ് ഈ ക്യാൻസറുകൾ കൂടുതലായി കാണപ്പെടുന്നത്. പുകയില ഉപയോഗം കൂടുന്നതും HPV വൈറസുമാണ് കൂടുന്ന ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറുകൾക്ക് പിന്നിലെന്നും പഠനത്തിൽ പറയുന്നു. വായിൽ അർബുദമുള്ള 80 മുതൽ 90% cancer രോഗികളും ഏതെങ്കിലും തരത്തിൽ പുകയില ഉപയോഗിക്കുന്നവരാണ്. ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറുകൾ പ്രതിരോധിക്കാനാവുമെന്നും ആശിഷ് ഗുപ്ത പറയുന്നു. പുകയില ശീലം നിർത്താനും cancer സ്ക്രീനിങ്ങുകൾ ഊർജിതമാക്കാനുമുള്ള അവബോധ പരിപാടികൾ നടത്തണം. ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറുകൾ ആദ്യഘട്ടത്തിലോ രണ്ടാം ഘട്ടത്തിലോ ആണ് കണ്ടെത്തുന്നതെങ്കിൽ 80% രോഗികളിലും ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.